ഹലോ മച്ചുമാരി, ഇന്ന് ഞാൻ നിൽക്കുന്ന ഒരു kinder joy കൊണ്ടാണ്. ഞാൻ ബ്ലൂ എഡിഷൻ വാങ്ങി. അതെന്താണെന്നറിയോ, ഗേൾസ് എഡിഷൻ വാങ്ങുമ്പോൾ എപ്പോഴും എനിക്ക് കിട്ടാറുള്ളത് ആ റിങ്ങാണ്. ഇപ്പോൾ റിങ് മാത്രമേ ഉള്ളൂ കൊടുക്കാമെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ ബോയ്സ് എഡിഷൻ ഒന്ന് തുറന്ന് നോക്കട്ടെ. ഞാൻ ഇത് പൊട്ടിക്കുന്ന സമയം കണ്ടിട്ടിലേക്ക് സ്കിപ്പ് ചെയ്യും. അപ്പോൾ ഇതിലാണ് സമ്മാനം ഉള്ളത്. ആദ്യം തന്നെ നമുക്ക് സമ്മാനം പൊട്ടിച്ച് നോക്കാം. ഇതമ്മ, അപ്പം ഞാൻ സമ്മാനം പൊട്ടിച്ച് നോക്കുക. എനിക്ക് എന്താ കിട്ടുകയെന്ന് ഇവ ഞാനിപ്പോൾ ഏതാ പ്രൈസ് കിട്ടുമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ദൈവമേ, ഭയങ്കര വലിയ സാധനം കേട്ടോ. ഇതൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാൻ ഇത് കളയാലേ. അപ്പം ഞാനിത് തുറന്ന് നോക്കുന്നുണ്ട്, എന്താ നോക്കാൻ. ഇത് കണ്ടോ, ഫോട്ടോസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഫോട്ടോസ് സ്റ്റിക്കറാണ്. അപ്പം നമുക്കിതിങ്ങനെ വെക്കാൻ നോക്കാം. ഇതുണ്ടോ?
ചേച്ചി എനിക്ക് വാവേ.
അപ്പം ഇതിൽ വെച്ചപ്പോൾ ഇതൊക്കെയാണ്. സൂപ്പറായിട്ടുണ്ട്. ഫ്ലവർ അതിലൊന്നും കിട്ടിയിട്ടില്ല. നോക്കാം.
ബോയ്സ് എഡീഷനിൽ കിട്ടിയത് ഇതാണ്. ഇത് ഇങ്ങനെ നമ്മൾ തുറക്കുമ്പോൾ എനിക്ക് വന്നിരിക്കുന്നതാ ഇതാണ്. ഇത് സൂപ്പർ ആയിട്ടുണ്ട്. നമ്മൾ ഗേൾസിനും കാണും സൂപ്പർ, നമ്മൾ ബോയ്സാണ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ താരയായ മുട്ടായിന്റെ കാര്യം നിങ്ങൾക്ക് അറിയാലോ. അപ്പം എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയുള്ള വീഡിയോ. ചേച്ചാ.